ഹലോ, ഇത് നമ്മളെ ചെങ്ങര പള്ളിപ്പൊടി മുതൽ ഷാപ്പുംകുന്ന് വരെ Road സൈഡിൽ ഞാവൽ പഴം തൈ മരമൊക്കെ കുഴിച്ചിട്ട സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരാഴ്ച ഒരു പത്ത് രണ്ടാഴ്ച മുന്നേ ഒരു പത്തിരുപത് ദിവസം മുന്നേ ഇത് വന്ന് കണ്ട് സൈഡൊക്കെ കമ്പൊക്കെ വെട്ടി കൊടുത്തതായിരുന്നു. പക്ഷേ അത് വെട്ടിയ ഉടനെ തന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേമാതിരി പൊന്തി. അപ്പോൾ പൊന്തിയാൽ എന്ത് ചെയ്യണം, നമ്മൾ ഇതിങ്ങനെ ഇതേമാതിരി ഒന്ന് കിണിച്ച് കൊടുക്കണം. മറ്റേ പിന്നെ ഇതിലെ വെട്ടിയതിൻ്റെ ഒരു ഉപകാരം കിട്ടും, പിന്നെ ഇതിലെ പടരും. ഇവിടെ വെട്ടി കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ വളർച്ച വന്നോളും തൈകൾക്ക്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ തൈ കുഴിച്ചിട്ടാൽ അതിൻ്റെ രീതിയിൽ പരിചരണം നടത്താഞ്ഞാൽ, ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ വെട്ടി വെട്ടിയതാണ്. മറ്റേ ഇവിടെ കണ്ടോ, അതൊക്കെ ഇവിടെ ആകെ കിടക്കുന്ന ആളുകൾക്ക് Road വലിയ വീതിയില്ല, വളരെ ശല്യമായി മാറി, മരം ശല്യമായി മാറും. അപ്പോൾ ഇതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിലിങ്ങനെ പല ആളുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ സഹകരിച്ച് ഒരുപാട് ഭാഗത്ത് കൊമ്പ് വെട്ടാതെ തന്നെ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ പരിചരണമൊക്കെ ചെയ്താൽ നമുക്ക് വേണ്ട മാതിരി പല വൃക്ഷങ്ങളൊക്കെ ഉഷാറാക്കാം. കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ വെട്ടിയതാ. അപ്പോൾ ഇത് ഇനി ഇവിടെയും വളർച്ച എന്താ വെച്ചാൽ ഇത് വെട്ടുക, അവിടെ വെട്ടി കൊടുത്താൽ മേലെ കണ്ടോ, മേലെ വളർച്ചയായി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇവിടെ ഇങ്ങാണ്ട് പരന്ന് പോയിക്കോളും. അപ്പോൾ ഇവിടെ തണലും ഓവും ഒക്കെ കാര്യങ്ങളൊക്കെ മരൊരു അനുഗ്രഹമായി മാറും ആളുകൾക്ക്. മറ്റേ Road സൈഡിലൊക്കെ ഇനി റോട്ടിക്കൊക്കെ മരമായി ശല്യമാണ്, അങ്ങനെ അങ്ങനെ ഇതൊക്കെ ഓരോരുത്തരിഞ്ഞ് അത് ശല്യമാണ് മരമാണ് എന്നൊക്കെ പറയും. അപ്പോൾ ശല്യമില്ലാത്ത രീതിയിൽ നമ്മൾ നമ്മളറിയുന്ന ആളുകളൊക്കെ പരിചരണത്തിനൊക്കെ ഇറങ്ങേണ്ടി വരും. മറ്റേ മരങ്ങൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും ആളുകൾ. അത് പറയാൻ വേണ്ടി ചെയ്താട്ടോ.